ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ജോആൻഡ് ഹാരി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഹാരിക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റേ അല്ലേ? അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്ന്. ആളെ കൂട്ടിലാണ് കേട്ടോ നമ്മൾ കിടത്തുന്നത്. കാരണം തിരിഞ്ഞു മറിഞ്ഞ് കട്ടിലേന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ കിടത്തുന്നത്. അപ്പോൾ കൂട് തുറന്നപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് ആൾ പുറത്ത് വന്നു. അങ്ങനെ നമ്മുടെ സുന്ദരക്കുട്ടനെ ഒന്ന് റെഡിയാക്കി, ഞാനും ഒന്ന് റെഡിയായി. ഞങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്ത് പോവാം കേട്ടോ. എവിടേക്കാന്നല്ലേ? എൻ്റെ വീട്ടിലേക്ക്. എല്ലാ ആഴ്ചയും മുടങ്ങാതെ എൻ്റെ വീട്ടിൽ പോകണം, അത് നിർബന്ധമാണ്. അപ്പോൾ അതിനാണ് ഞങ്ങളുടെ ഈ പോക്ക്. കൂടെ ചേട്ടനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി സ്കൂട്ടറിനാണ് കേട്ടോ പോകുന്നത്. സ്കൂട്ടറിൽ കയറിയ ആൾ അനങ്ങാണ്ടിരുന്നോളും. കാഴ്ചയൊക്കെ കണ്ട് നല്ല കാറ്റൊക്കെ അടിക്കണതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലാതെ അനങ്ങാണ്ടിരുന്നോളും കേട്ടോ. വീട്ടിലെത്തിയാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. കാരണം അവർക്ക് മൂന്ന് പേർക്കും നമ്മുടെ ഹാരിക്കുട്ടനെ മതി. അവർ നോക്കിക്കോളും പിന്നെ അവൻ്റെ കാര്യങ്ങൾ ഫുള്ള്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ഇത്ര നേരത്തെ വരുമെന്ന് അമ്മ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മ അതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾ ബെല്ലടിച്ചപ്പോൾ വന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹാരിക്കുട്ടനെ അമ്മ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രീ ആയി, അമ്മ നോക്കിക്കോളും അവൻ്റെ കാര്യം ഫുള്ള്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി തുടങ്ങട്ടെ. എൻ്റെ വീട്ടിൽ പോയാൽ ഫസ്റ്റ് ഞാൻ പോണത് അടുക്കളയിലേക്കാണ്. എന്തോ പട്ടിണി കിടന്ന പോലെയാണ് നേരെ പോകുന്നത്. ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്നാലും അടുക്കളയിൽ ചെന്നൊന്നും നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി അമ്മ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഡക്ക് റോസ്റ്റ്. എൻ്റെ അമ്മയുടെ ഡക്ക് റോസ്റ്റ് സൂപ്പറാണ് കേട്ടോ. എൻ്റെ അമ്മയായതുകൊണ്ട് പറയണതല്ല, സംഭവം വളരെ സൂപ്പറാണ്. എൻ്റെ കസിൻസിനൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, അതും എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. പച്ചക്കറി എൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഞാനാണ് തിന്നുകൊണ്ടിരുന്നത്. ഞാൻ അവിടെ നിന്ന് പോന്നേ പിന്നെ അതൊക്കെ ബാക്കിയാവാറാണെന്നാണ് അമ്മ പറയണത്. പിന്നെ മോര് കാച്ചിയത്. അപ്പോൾ എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ കഴിച്ചാൽ മതി. എന്തായാലും ഇപ്പോൾ കഴിക്കുന്നില്ല, കാരണം ഓൾറെഡി കഴിച്ചിട്ടാണല്ലോ വന്നേ. അങ്ങനെ അടുക്കള ഇൻവെസ്റ്റിഗേഷനൊക്കെ കഴിഞ്ഞു. ഞാൻ തിരിച്ചു ചെന്നിട്ടോ. അപ്പോൾ അമ്മയും മോനും അവിടെ നല്ല കളിയായിരുന്നു. വർത്താനമൊക്കെ പറഞ്ഞ് അവരങ്ങനെ നിൽക്കുകയാണ് എന്നെ നോക്കി കണ്ടോ. അപ്പോൾ ആളിപ്പം ഇച്ചിരി വികൃതിയാണ് കേട്ടോ. സ്നേഹം കൊണ്ടായിരിക്കാം, എന്നാലും ഇച്ചിരി തല്ലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മക്കിപ്പോൾ ഒരു തല്ല് കിട്ടും. ആ കിട്ടി. എന്ത് ചെയ്യാനാണല്ലേ, തല്ലല്ലേ എന്ന് പറഞ്ഞാൽ മനസ്സിലാവാനുള്ള പ്രായം അവനായിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മളങ്ങ് ക്ഷമിക്കുക. അപ്പോൾ അവൻ അവിടെയൊക്കെ കളിച്ച് നടക്കുവാണ്. ഞാൻ അവിടെ ഇരുന്ന് ടിവിയും കാണുവാണ് കേട്ടോ. അങ്ങനെ കളിക്കണേൻ്റെ ഇടയിൽ അമ്മ വന്ന് അവനെ എടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്ത് കറങ്ങാൻ കൊണ്ടുപോയി. ആളുടെ സന്തോഷം കാണുമായിരുന്നു കേട്ടോ. വളരെ ഹാപ്പി ആയിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോയി. ഞാൻ എൻ്റെ ഡ്യൂട്ടി തുറന്നു. അതായത് വെറുതെ ഇരുന്ന് TV ആണ്. ഞാൻ അവിടെ ഇരുന്ന് ബിഗ് ബോസ് കാണുമായിരുന്നേ. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് അവരെത്തി. അവന് കുറുക്ക് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ എനിക്കൊന്നും അറിയണ്ട, വെറുതെ അങ്ങ് ഇരുന്നാൽ മതി, അമ്മ എല്ലാ കാര്യവും നോക്കിക്കോളും. അങ്ങനെ അവന് കുറുക്കൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ അമ്മക്ക് വേറൊരു പണിയായിട്ടാണ് വന്നത്. ഒരു ലോഡ് തയ്ക്കാനുള്ള, അതായത് റീസ്റ്റിച്ച് ചെയ്യാനുള്ള ടോപ്പായിട്ടാണ് കേട്ടോ വന്നത്. എൻ്റെ ബർത്ത്ഡേക്ക് ചേട്ടാ ഓൺലൈനിൽ നിന്ന് കുറേ ടോപ്പൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാരി പെറുക്കിയാണ് ഞാനീ വന്നത്. അതാണ് ഈ മല പോലെ കൂട്ടിയിട്ടേക്കുന്നത്. അങ്ങനെ അമ്മ അതും തയ്ച്ചു തരികയാണ്. അപ്പോൾ ഒരാളവിടെ ഉറങ്ങിക്കിടക്കുമായിരുന്നു. stitching ഇൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ്. അങ്ങനെ എല്ലാ ടോപ്പും 3-4 ടോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാം അമ്മ റീസ്റ്റിച്ച് ചെയ്ത് തന്നു. ഇനി ഓരോന്നായിട്ടിട്ട് ട്രയൽ നോക്കണം. ടോട്ടൽ 4 ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം കോട്ട് സെറ്റ് മോഡലായിരുന്നു, ബാക്കി രണ്ടെണ്ണം സൽവാർ ടൈപ്പ് ആയിരുന്നു. ഷോളും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സായിരുന്നു കേട്ടോ. ഇതൊരു കോട്ട് സെറ്റ് മോഡലാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്. പ്ലെയിൻ ആണ്, കയ്യിലും നെക്കിലും മാത്രം ഒരു ബോർഡർ പോലെ വരുന്നുണ്ട്. പിന്നെ താഴെയായിട്ട് ഈ ഒരു വലിയൊരു താമരപ്പൂവിൻ്റെയൊക്കെ ഒരു ഷേപ്പ്. നല്ല അടിപൊളി നല്ല മെറ്റീരിയലും ആയിരുന്നു കേട്ടോ. ഇനി രണ്ടാമത്തേത് ഈ ഒരു ഓറഞ്ചാണ്. ഓറഞ്ച് ഒരു സൽവാർ ടൈപ്പ് ആയിരുന്നു, ഷോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തത് അതും ഒരു ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ഇതും ഒരു കോട്ട് സെറ്റ് മോഡലാണ്. ഇത് കുറച്ച് ലൂസാണ്, തയ്ച്ചതൊന്നും കൂടി ഷേപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഷേപ്പ് ചെയ്യണം. ഇനി ലാസ്റ്റ് ഈ ഒരു ബ്ലൂ കളർ. ഇത് നല്ല സിമ്പിളാണ് കേട്ടോ, ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ആ ഒരു നെക്ക് പോർഷനിലുള്ള ആ ഒരു ഡിസൈനും പിന്നെ താഴെ ഒരു പലാസോ മോഡൽ ഒരു പാൻറ്റും ഇനി ഒരു ഷോളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ stitching ഒക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് അടി. ഇത് ചേട്ടൊക്കെ എടുത്താണ് കേട്ടോ. ചേട്ടൻ രാത്രി ചപ്പാത്തി കഴിക്കുന്നത്, അതുകൊണ്ട് അമ്മ ചപ്പാത്തി കൊടുത്തു. ഞാൻ ചോറും ആ നേരത്തെ കാണിച്ച കറികളൊക്കെ കൂടി ഒരു പിടി പിടിച്ചു. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് പോരുവാണ്. ഹാരിക്കുട്ടൻ അമ്മ അതിൻ്റെ ഇടയിൽ ചോറ് കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഹാരിക്കുട്ടനെ തിരിച്ച് വണ്ടി കയറ്റുകയാണ്. അവർക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ അവനെ തിരിച്ച് കൊണ്ടുപോകുമ്പോൾ, എന്ത് ചെയ്യാനാണല്ലേ. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞു. അവനെ തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ അമ്മ, നിങ്ങ പൊക്കോ, അവനെ ഞാൻ നോക്കിക്കോളാം, ടാറ്റ കൊടുക്ക് ടാറ്റ കൊടുക്കെന്നാണ് ഈ പറയുന്നത്. ഹാരിക്കുട്ടനാണെങ്കിൽ ഞങ്ങൾ പോയാലും കുഴപ്പമില്ല എന്നുള്ള മട്ടായിരുന്നു കേട്ടോ. അങ്ങനെ 10 മിനിറ്റത്തെ ടാറ്റ കൊടുക്കലും ഉമ്മ കൊടുക്കലും ഗുഡ് നൈറ്റ് പറച്ചിലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. കല്യാണം കഴിഞ്ഞ് 3 വർഷമായെങ്കിലും സത്യം പറഞ്ഞാൽ ഇപ്പോഴും വീട്ടിൽ നിന്ന് പോരുമ്പോൾ അതൊരു സങ്കടം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? അപ്പോൾ ഈ ഒരു കുഞ്ഞ് eveningvlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.